ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒട്ടകത്തിന്റെ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. നാരക്കൊത്തൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യാറില്ലേ, നാട്ടിൽ നമ്മൾ ബീഫൊക്കെ ചെയ്യണ പോലെ ഒട്ടകത്തിന്റെ മീറ്റാണ്. അപ്പോൾ അത് ബോൺ എല്ലോട് കൂടിയിട്ടുള്ളതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഞാൻ ലുലുന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളിവിടെ ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് കറി ലീവ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് സബോള. പിന്നെ ഇവിടെ ആവശ്യമുള്ളത് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ. ഇത് നമ്മൾ മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചായിരിക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്തെങ്കിലും ചെയ്യണ്ടോ?
കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അതിൽ ഞാൻ കുറച്ച് നാളികേരക്കൊത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ഒന്നര സ്പൂണ് ഗരം മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൂട്ടി തിരുമ്പിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഗ്യാസുമ്മ വെക്കാം കേട്ടോ. കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതാ നമ്മൾ ഗ്യാസ് അടുപ്പം വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ കൂട്ടി തിരുമ്പിയതിന് ശേഷം ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഇത്രയ്ക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ മുളക് ഇട്ട കൈയൊന്ന് വാഷ് ചെയ്താണ് ഈ വെള്ളത്തിൽ കേട്ടോ. അത് അതാണ് ആ കളറ് വന്നിട്ടുള്ളത്. നമുക്ക് കുക്കറിലൊരു മൂന്ന് വിസിൽ നമുക്ക് ആദ്യം കൊടുത്തു നോക്കാം.
അപ്പം നമുക്ക് അടച്ച് വെച്ച് കുക്കർ ഒരു മൂന്ന് വിസിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. മൂന്ന് വിസിൽ ആദ്യം വെന്തോ നോക്കാം, ചിലപ്പോൾ വെന്തലിഞ്ഞാലോ. പക്ഷേ നല്ല മൂത്തൊട്ടകം തോന്നണം, വെന്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കി ഒരു മൂന്ന് വിസിൽ നമുക്ക് അതൊന്ന് കൊടുത്തു നോക്കാം. വെച്ചാൽ ഒട്ടും വെന്തിട്ടില്ല, നല്ല വേവുള്ളതാണ്. നമ്മളൊരു മൂന്ന് വിസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിസിൽ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കഷ്ണം നമുക്ക് ടേസ്റ്റ് നോക്കാം, വെന്തുണ്ടോന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട്. നാളികേരക്കൊത്തും നെയ്യ് പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ഇത് നമുക്കിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി റോസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. നമ്മുടെ ഏതായാലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം, വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അല്ല, ഇവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം പാൻ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരിഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ സബോള ഞാനൊരു ഇടത്തരം മൂന്ന് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റോസ്റ്റ് ചെയ്യുന്ന സബോള നന്നായിട്ട് വേണം, അതുകൊണ്ടാണ്. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ വെളുത്തുള്ളിയാണ് കിട്ടുന്നത്, നാട്ടിലും കിട്ടും ചൈനയുടെ വെളുത്തുള്ളി പറഞ്ഞാൽ. അത് നല്ല മുഴുവനത്തോട് കൂടി ഒന്ന് കട്ട് ചെയ്യണം. വലിയ ഉള്ളിയായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ഒക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ നെയ്യൊക്കെ പിടിക്കുമ്പോഴേ വെളുത്തുള്ളി നമ്മൾ അച്ചാറിടുന്ന പോലെ മുഴുവനത്തോട് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ സബോള, പച്ചമുളക്, നമ്മൾ തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. വെച്ചാൽ മസാല മൂക്ക് ഇതിട്ട് കൊടുത്താൽ ചിലപ്പോൾ മസാല മൂക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഇനി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ അധികം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല, വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചിയിൽ ഭയങ്കര നെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളാണ്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസി മുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇത്തിരി അധികമായാലും കുഴപ്പമില്ല, ഈ ബീഫിലൊക്കെ നല്ല എരിവാണ്, അത് മുളക് പൊടിയേക്കാൾ നല്ലത് കുരുമുളക് പൊടിയാണ്. പിന്നെ ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാണ് കേട്ടോ. ഒരു പത്ത് പത്ത് ഇരുപത് തരം ഐറ്റംസുകൾ കൂട്ടിയിട്ടുള്ള മസാലപ്പൊടിയാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ വഴണ്ടി വരണമെന്നൊന്നുമില്ല. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള ഒട്ടകത്തിൻ്റെ ഇറച്ചി അതിലിട്ട് കൊടുക്കുക കേട്ടോ. നാളികേരക്കൊത്തൊന്ന് നന്നായിട്ട് വെന്തിട്ടേ നല്ല മസാല നെയ്യൊക്കെ പിടിച്ച് എന്ത് ടേസ്റ്റാണെന്നറിയോ നാളികേരക്കൊത്ത്. അത് നമ്മൾ ബീഫിൻ്റെ ഒപ്പം തന്നെ അതുപോലെ തന്നെ ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചിയിൽ മീറ്റിൽ നാളികേരക്കൊത്ത് ഇട്ടിട്ട് വേണം നമ്മൾ ഒരുമിച്ച് വേവിക്കാൻ. സെപ്പറേറ്റ് ഇടുമ്പോൾ നാളികേരത്തിൽ മസാല പെട്ടെന്ന് പിടിക്കൂല, നെയ്യ് പിടിക്കൂല. ഇതിൻ്റെ ഒരുമിച്ചിട്ട് വേവിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുക. തക്കാളിക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാല ഒക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. നാട്ടിൽ നമുക്ക് ലുലുവും നെസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഒട്ടകത്തിൻ്റെ ഇറച്ചി. അപ്പോൾ ഗൈസ് നല്ല ടേസ്റ്റാണ്. ഇത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ് നമ്മുടെ ഒട്ടകം റെഡി ആയിട്ടുണ്ട്. മരുഭൂമിയിലെ ഒട്ടകം തായ്ലൻഡിലെ നാളേരകൊത്താണ്, കേരളത്തിൽ നാളികേരക്കൊത്തല്ല, മരുഭൂമിയിലെ ഒട്ടകം. നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. ഓക്കെ.